നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. kochi യിൽ നടി ആക്രമിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ ഒന്നാം പ്രതി pulsar suniയുടെ നിർണായക വെളിപ്പെടുത്തലുകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. നടിയെ ആക്രമിക്കാൻ തനിക്ക് കോടികൾ പ്രതിഫലം നൽകിയത് നടൻ dileep തന്നെയാണെന്നാണ് pulsar suni വ്യക്തമാക്കിയിട്ടുള്ളത്. നീണ്ട ശ്രമങ്ങൾക്കൊടുവിൽ ഒരു സ്വകാര്യ ചാനലിന്റെ ഒളിക്യാമറയിലൂടെയാണ് pulsar suniയുടെ വെളിപ്പെടുത്തലുകൾ പുറംലോകമറിഞ്ഞത്. നടിയെ ബലാത്സംഗം ചെയ്യാൻ ഒന്നര കോടി രൂപയാണ് തനിക്ക് dileep പ്രതിഫലമായി വാഗ്ദാനം ചെയ്തതെന്ന് pulsar suni പറയുന്നതും ഒളിക്യാമറയിൽ പതിഞ്ഞിരുന്നു. മുഴുവൻ തുകയും തനിക്ക് കിട്ടിയിട്ടില്ലെന്നും ഇനിയും എൺപത് ലക്ഷം രൂപ ലഭിക്കാനുണ്ടെന്നും സുനി പറയുന്നുണ്ട്. ആവശ്യം വരുമ്പോൾ പലപ്പോഴായി പണം വാങ്ങി. ബലാത്സംഗം ചെയ്യാനാണ് കൊട്ടേഷൻ ലഭിച്ചത്. ബലാത്സംഗ ദൃശ്യങ്ങൾ പകർത്താനും നിർദ്ദേശിച്ചു. എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് അതിജീവിതയോട് വിശദീകരിച്ചു. അക്രമം ഒഴിവാക്കാൻ എത്ര കാശും തരാമെന്ന് അതിജീവിത പറഞ്ഞുവെന്നും pulsar suni പറയുന്നുണ്ട്. ആ കാശ് വാങ്ങിയിരുന്നുവെങ്കിൽ ജയിലിൽ പോകാതെ രക്ഷപ്പെടാമായിരുന്നുവെന്നും pulsar suni പറയുന്നു. ദിലീപിന്റെ കുടുംബം തകർത്തതാണ് വൈരാഗ്യത്തിന് കാരണമെന്നതും pulsar suni പറയുന്നുണ്ട്. പലതവണ ദൃശ്യങ്ങൾ പകർത്തിയതായും ഇയാൾ സമ്മതിച്ചു. അക്രമം നടക്കുമ്പോൾ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു താനെന്നും സുനി വെളിപ്പെടുത്തി. എല്ലാം തത്സമയം വേറെ ചിലർ അറിയുന്നുണ്ടായിരുന്നു. എന്റെ പിറകിൽ നിരീക്ഷിക്കാൻ ആളുണ്ടായിരുന്നു. ഞാൻ ചെയ്യുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനും ആളുണ്ടായിരുന്നുവെന്ന് pulsar suni പറയുന്നു. ബലാത്സംഗത്തിലൂടെ അതിജീവിതയെ പൂട്ടുകയായിരുന്നു ലക്ഷ്യമെന്ന് പീഡന ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ തീരുമാനിച്ചിരുന്നുവെന്നും സുനി പറയുന്നു. കേസിൽ പ്രധാന തെളിവായ പീഡന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചത് കുരുക്കായെന്നും pulsar suni പറയുന്നുണ്ട്. പീഡന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് അഭിഭാഷകയ്ക്ക് നൽകിയെന്നും അഭിഭാഷകയ്ക്ക് കൈമാറിയത് പീഡന ദൃശ്യങ്ങളുടെ പകർപ്പാണെന്നും ഇയാൾ വ്യക്തമാക്കി. അഭിഭാഷകയാണ് കാർഡ് കോടതിക്ക് കൈമാറിയതെന്നും മെമ്മറി കാർഡ് പോലീസിന് കിട്ടിയില്ലെങ്കിൽ ഇത്രനാൾ ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നുവെന്നും സുനി പറയുന്നുണ്ട്. പാസ്പോർട്ടും കാര്യങ്ങളും അഭിഭാഷക കോടതിയിൽ ഹാജരാക്കി. സുരക്ഷിതമായി സൂക്ഷിക്കാൻ നൽകിയത് കോടതിയിൽ ഹാജരാക്കുകയാണ് ചെയ്തത്. ദൃശ്യങ്ങളുടെ പകർപ്പ് നഷ്ടമാകേണ്ടെന്ന് കരുതിയാണ് അഭിഭാഷകയ്ക്ക് നൽകിയത്. മെമ്മറി കാർഡ് കോടതിയിൽ ഹാജരാക്കുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നാണ് സുനി പറയുന്നത്. കേസിൽ നിർണായകമായ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ കൈവശമുണ്ടെന്ന സൂചനയും pulsar suni നൽകുന്നുണ്ട്. ആ മൊബൈൽ ഫോൺ എവിടെയാണെന്ന് പറയില്ലെന്നും മൊബൈൽ ഫോൺ സൂക്ഷിച്ചത് പറയാൻ പറ്റാത്ത രഹസ്യമാണെന്നും സുനി പറയുന്നു. ഇത്രയും നാളായി ഫോൺ കണ്ടെത്താത്തത് പോലീസിന്റെ കുഴപ്പമാണെന്നും സുനി പറയുന്നുണ്ട്. ദിലീപിന്റെ അറിവോടുകൂടി വേറെ നടിമാരെ ആക്രമിച്ചതായും pulsar suni വെളിപ്പെടുത്തി. ആ ലൈംഗിക അതിക്രമങ്ങൾ ഒത്തുതീർപ്പാക്കിയെന്നും സുനി പറയുന്നുണ്ട്. എല്ലാ അതിക്രമങ്ങളും ദിലീപിന് അറിയാമായിരുന്നു. സിനിമയിൽ നടക്കുന്നത് എല്ലാവർക്കും അറിയാം, പക്ഷേ ആരും ഒന്നും പുറത്തു പറയില്ലെന്നും pulsar suni പറയുന്നു. നടിയെ ആക്രമിച്ച കേസിൽ മഞ്ജുവിനും ശ്രീകുമാർ മേനോനും ബന്ധമില്ല. ഇവരെ ഈ കേസിലേക്ക് വലിച്ചിട്ടതാണെന്നും ശ്രീകുമാർ മേനോനെ താൻ കണ്ടിട്ട് പോലുമില്ലെന്നുമാണ് സുനി പറയുന്നത്. ജയിലിൽ കഴിയുമ്പോൾ കൊലപ്പെടുത്താൻ ശ്രമം നടന്നതായുള്ള നിർണായക വിവരവും pulsar suni പങ്കുവച്ചു. തന്നെ അടിച്ചു നശിപ്പിച്ചുവെന്നും ഇയാൾ പറയുന്നു. ഇതിനുശേഷമാണ് ദിലീപിന് കത്തയച്ചതെന്നും അതോടുകൂടിയാണ് കൊലപാതക ശ്രമം അവസാനിച്ചതെന്നും സുനി പറയുന്നു. ഈ നിമിഷം വരെ താൻ ദിലീപിനെ സംരക്ഷിച്ചെന്നും വിശ്വാസ്യത നിലനിർത്തിയെന്നും pulsar suni പറയുന്നുണ്ട്.
dileep ചതിച്ചിട്ടും ദിലീപിനെ സംരക്ഷിച്ചെന്നും ഇതുവരെ ഒരു കാര്യവും പുറത്തു പറഞ്ഞിട്ടില്ലെന്നും സുനി പറയുന്നു. താൻ പുറത്തു പറഞ്ഞാൽ വേറെ ആളുകൾക്ക് ഉത്തരം പറയേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പും ഒന്നാം പ്രതിയായ സുനി നൽകുന്നുണ്ട്. pulsar suni ജാമ്യത്തിലിറങ്ങിയതിനു ശേഷമുള്ള നിർണായക വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് kochi യിൽ ഓടുന്ന വാഹനത്തിൽ വച്ച് നടി ബലാത്സംഗത്തിനിരയായത്. നടൻ dileep ഉൾപ്പെടെ ഒൻപത് പ്രതികളാണ് കേസിലുള്ളത്. കേസിൽ വിചാരണ നേരിട്ട എട്ടാം പ്രതിയാണ് dileep. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് കേസിലെ വിചാരണ നടപടികൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ആരംഭിച്ചത്. കേസിലെ സുപ്രധാന തെളിവായ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ മൂന്ന് തവണ പരിശോധിക്കപ്പെട്ടെന്ന വാർത്തയും പുറത്തുവന്നിരുന്നു. കേസിൽ വിചാരണ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ യാതൊരു ചലനവും കേസിൽ ഉണ്ടാക്കാൻ പോകുന്നില്ലെന്നും വിധി വരാനിരിക്കെ ദിലീപിനെ കുടുക്കാനുള്ള pulsar സുനിയുടെ നാടകമാണിതെന്നുമാണ് dileep അനുകൂലിയായ രാഹുൽ ഈശ്വറിന്റെ വാദം. സുനിയുടെ വെളിപ്പെടുത്തൽ സംബന്ധിച്ച വാർത്തയുടെ നടക്കുന്ന ചർച്ചയ്ക്കിടെയായിരുന്നു രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം. കേസിൽ ദിലീപിനെതിരെ കടുകുമണിയോളം പോലും തെളിവില്ലെന്നിരിക്കെ ദിലീപിനെ എതിർക്കുന്നവരും pulsar സുനിയും ചേർന്ന് ഒരു നാടകം കളിക്കുകയാണെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചാൽ കുറ്റം പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ തവണ കേട്ടത് dileep നാല് പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചുവെന്നാണ്. ആ കേസ് ഇതുവരെ പുരോഗമിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വർഷമാണ് മഞ്ജു വാര്യരും ദിലീപും വേർപിരിയുന്നത്. അതിൽ പ്രതികാരം ചെയ്യുന്നത് അഞ്ചു വർഷത്തിനു ശേഷമാണോ? രണ്ടായിരത്തി പതിനാലിൽ ദിലീപും kavyamadhavan തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാലക്ഷ്മി ഉണ്ടായി. ഇതൊക്കെ കഴിഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് കടന്നപ്പോഴാണ് dileep അതിജീവിതയോട് പ്രതികാരം ചെയ്തത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എൺപത് ലക്ഷം രൂപ dileep തനിക്ക് നൽകിയെന്നാണ് pulsar suni പറയുന്നത്. അത് കണ്ടെടുക്കാതെയോ അതിനെക്കുറിച്ച് അന്വേഷിക്കാതെയോ എങ്ങനെയാണ് ഇതൊക്കെ പറയുന്നത്? ഒരു രൂപയെങ്കിലും കൊടുത്തുവെന്ന് തെളിയിക്കട്ടെ. ഈ കേസ് തീരാതിരിക്കാനുള്ള ശ്രമമാണിപ്പോൾ നടക്കുന്നത്. അതിജീവിതയോടുള്ള സോഫ്റ്റ് വികാരം മുതലെടുത്ത് ദിലീപിനെ കരിവാരിത്തേക്കുകയാണ് മറ്റുള്ളവർ. റോഷി പാലിനെ പോലും pulsar suni തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാകാം. താൻ എന്തായാലും ഈ കേസിൽ അകത്തു പോകുമെന്ന് pulsar സുനിക്കറിയാം. അപ്പോൾ ദിലീപിനെയും കൂട്ടി എങ്ങനെയെങ്കിലും അകത്താകാൻ കേസ് ഡൈല്യൂട്ട് ചെയ്യുകയാണ് എന്ന് ധരിച്ചുകൂടെ? രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് തന്നെ താൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അതിജീവിതയോട് pulsar suni പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. സംഭവത്തിന് രണ്ടു ദിവസത്തിന് ശേഷമാണ് manju warrier ഈ കേസിന്റെ ഗൂഢാലോചന സംബന്ധിച്ച് പറയുന്നത്. എന്നാൽ അടുത്ത ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് ഗൂഢാലോചന ഇല്ലെന്നാണ്. ഇതെല്ലാം കഴിഞ്ഞ് ജൂലൈയിലാണ് dileep അറസ്റ്റിലാവുന്നത്. അപ്പോൾ ആദ്യം തന്നെ ദിലീപിനെതിരെ എല്ലാം അറിഞ്ഞിട്ടും അതിജീവിത മറച്ചുവെച്ചതാണോ? ഇനി ദിലീപിന് വേണ്ടിയാണോ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടില്ലയോ എന്ന് അറിയില്ല. ഇനി ഒറ്റ കാര്യം അറിയേണ്ടത് എഴുപത് ലക്ഷം രൂപ എങ്ങനെ കൊടുത്തുവെന്നതാണ്. എവിടെ വെച്ച് ആര് കൊടുത്തു, എങ്ങനെ കൊടുത്തു എന്നൊക്കെ അറിയണം. ഒരു രൂപയെങ്കിലും കൊടുത്തുവെന്ന് തെളിയിക്കാനായാൽ കേസ് മാറി എന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. വെളിപ്പെടുത്തലിനിടെ രാഹുൽ ഈശ്വറിനെതിരെയും സുനി രംഗത്തെത്തിയിരുന്നു. അയാളെ താൻ നോക്കി വെച്ചിട്ടുണ്ടെന്നായിരുന്നു സുനി പറഞ്ഞത്. ഇത് സംബന്ധിച്ചുള്ള ചോദ്യത്തിന് പരിഹാസത്തോടെയായിരുന്നു രാഹുലിന്റെ മറുപടി. pulsar suni, നീ എന്നെ ഒലർത്തും, നിന്റെ അപ്പുറത്തെ ആൾക്കാരെ വരെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നായിരുന്നു രാഹുലിന്റെ വാക്കുകൾ.